ചേലാട് കള്ളാട്ടിൽ ചെങ്ങമനാട്ട് സാറാമ്മ ഏലിയാസിന്റെ കൊലപാതകം നടന്ന് 2 മാസമായിട്ടും ഫലം കാണാതെ പോലീസിന്റെ അന്വേഷണം. ഊർജിതമായി അന്വേഷിച്ചിട്ടും കേസ് തെളിയിക്കാൻ ആവശ്യമായതൊന്നും പോലീസിന് ലഭിച്ചില്ല. അന്വേഷണം വൈകാതെ ക്രൈംബ്രാഞ്ച് ഏറ്റെടുത്തേക്കും. സിബിഐ അന്വേഷണം വേണമെന്നാണ് സാറാമ്മയുടെ കുടുംബത്തിന്റെ ആവശ്യം. എന്നാൽ ഈ ആവശ്യം സർക്കാർ പരിഗണിക്കാനുള്ള സാധ്യത വിരളമാണ്. ചേലാട് കള്ളാട്ടിൽ ചെങ്ങമനാട്ട് സാറാമ്മ ഏലിയാസ് പട്ടാപ്പകൽ വീടിനുള്ളിൽ വെച്ചാണ് കൊല്ലപ്പെട്ടത്. ശരീരത്തിലുണ്ടായിരുന്ന ആഭരണങ്ങൾ കവർന്നിരുന്നു. മോഷണം ലക്ഷ്യമിട്ടുള്ള കൊലപാതകമെന്നാണ് പോലീസിന്റെ നിഗമനം. ഈ നിഗമനമല്ലാതെ മറ്റൊന്നും പോലീസിന്റെ കൈവശം ഇപ്പോഴില്ല. അന്വേഷണം മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുന്ന തെളിവുകളോ സൂചനകളോ കണ്ടെത്താൻ കഴിയാതെ അന്വേഷണം വഴിമുട്ടിക്കഴിഞ്ഞു. പ്രതികൾ ഉടൻ പിടിയിലാകും എന്ന സൂചന നൽകുന്നതായിരുന്നു പോലീസിന്റെ അന്വേഷണ തുടക്കം. ചില വിവരങ്ങൾ ലഭ്യമായിട്ടുണ്ടെന്ന് റൂറൽ എസ്പി തന്നെ വ്യക്തമാക്കിയതുമാണ്.
നമ്മുടെ കയ്യിലെ കുറച്ച് ഇൻഫർമേഷൻ ഉണ്ടോ, പക്ഷേ ഇപ്പോൾ കാരണം അണ്ടർ ഇൻവെസ്റ്റിഗേഷൻ കേസാണോ, ഇപ്പോൾ ഒന്നും കൂടുതൽ പറയാൻ പറ്റത്തില്ല. കുറച്ച് ക്ലിയർ ആയി കുറച്ച് എല്ലാം കൺഫേം ചെയ്തതിന് ശേഷം മാത്രം പറയാൻ പറ്റും. നല്ല രീതിയിൽ നടത്തുന്നുണ്ട്. ഈ ഡിവൈഎസ്പിന്റെ നേതൃത്വത്തിൽ നമ്മുടെ ജില്ലയുടെ മൂന്നാല് ടീം സ്ഥിരമായി ഈ സംഭവം നടത്തിയതിന് ശേഷം ഇവിടെ തന്നെ ഉണ്ട്, ക്യാമ്പിംഗ് ചെയ്യാറുണ്ട്. കുറേ കാര്യങ്ങൾ കളക്ട് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ നമ്മുടെ കയ്യിലെ കുറച്ച് ഇൻഫർമേഷൻ ഉണ്ട്, പക്ഷേ അത് കൺഫേം ആയിട്ട് ശേഷം മാത്രം കൂടുതൽ അഭിപ്രായം പറയാം.
നിരവധി പേരെ സംശയവലയിലാക്കുകയും ചിലരെ കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്യുകയും ചെയ്തിരുന്നു. ചോദ്യം ചെയ്യലിനിടെ ഒരാൾ കുറ്റസമ്മതമൊഴി നൽകിയത് പ്രതീക്ഷ നൽകിയതുമാണ്. എന്നാൽ ഈ മൊഴി വാസ്തവമാണെന്ന് തെളിയിക്കാൻ പോലീസിന് കഴിഞ്ഞില്ല. പ്രദേശത്തെ പൈനാപ്പിൾ തോട്ടത്തിലടക്കം പണിക്ക് വന്നിട്ടുള്ള അന്യസംസ്ഥാന തൊഴിലാളികളെ കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണവും വൃഥാവിലായി. ഫോൺ ലൊക്കേഷൻ അടിസ്ഥാനമാക്കി ആയിരക്കണക്കിന് ആളുകളിൽ നിന്ന് വിവരശേഖരണവും നടത്തി. പ്രദേശത്തെ മൊബൈൽ ടവറിന്റെ പരിധിയിലൂടെ കടന്നുപോയവർക്കെല്ലാം പോലീസിന്റെ വിളിയെത്തി. എന്നാൽ അന്വേഷണത്തിന് വഴിത്തിരിവുണ്ടാക്കാൻ പോന്നതൊന്നും അന്വേഷണ സംഘത്തിന് ലഭിച്ചില്ല. പോലീസിന് കഴിയാത്ത സാഹചര്യത്തിൽ സ്വാഭാവിക നടപടിയെന്ന നിലയിൽ അന്വേഷണം ക്രൈംബ്രാഞ്ച് ഏറ്റെടുക്കും. ഇതു സംബന്ധിച്ച് ഉത്തരവിറങ്ങുകയെന്ന സാങ്കേതിക നടപടി മാത്രമാണ് അവശേഷിക്കുന്നത്. സിബിഐ അന്വേഷണം എന്ന ആവശ്യമാണ് സാറാമ്മയുടെ കുടുംബം മുന്നോട്ട് വച്ചിട്ടുള്ളത്. ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ഈ ആവശ്യം സർക്കാർ പരിഗണിക്കാൻ ഇടയില്ല. News desk, KCV news.